Kollam Nilamel governor Arif Muhammad Khan നേരെ S F ഐയുടെ കരിങ്കൊടി പ്രതിഷേധം നടന്നതിന് പിന്നാലെ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. വാഹനത്തിൽ നിന്നും റോഡിലിറങ്ങി പ്രവർത്തകരോടും പോലീസിനോടും കയർത്ത ഗവർണർ ഒടുവിൽ റോഡിൽ തന്നെ പ്രതിഷേധിച്ചു. പ്രതിഷേധക്കാരെ സംരക്ഷിക്കുന്നത് പോലീസാണെന്നും അവർക്കെതിരെ കേസെടുക്കാതെ വാഹനത്തിൽ കയറില്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെ റോഡിന് സമീപം ഇരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു ഗവർണർ. സദാനന്ദ ആശ്രമത്തിൽ നടക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനായി തിരുവനന്തപുരത്ത് നിന്ന് നിലമേൽ വഴി സദാനന്ദപുരത്തേക്ക് പോവുകയായിരുന്നു അദ്ദേഹം. യാത്രാ മധ്യേയാണ് നിലമേൽ വെച്ച S F I car കരിങ്കൊടികളുമായി ഗവർണറുടെ വാഹനത്തിന് നേരെ പ്രതിഷേധവുമായി എത്തിയത്. ക്ഷുഭിതനായ ഗവർണർ കാറിൽ നിന്നിറങ്ങി പ്രതിഷേധക്കാർക്ക് നേരെ കയർക്കുകയായിരുന്നു. പോലീസാണ് പ്രതിഷേധക്കാർക്ക് സംരക്ഷണം നൽകുന്നത്. അവർക്കെതിരെ കേസെടുക്കും വരെ ഞാൻ ഇവിടെ നിന്നും പോകില്ല. പോലീസ് തന്നെ നിയമം ലംഘിക്കുകയാണെങ്കിൽ പിന്നെ ആരാണ് നിയമം സംരക്ഷിക്കുക? ഗവർണർ കൊല്ലം റൂറൽ എസ് പിയോട് ഇങ്ങനെ കയർത്ത് സംസാരിക്കുകയും ചെയ്തു. അനുനയിപ്പിക്കാനെത്തിയ പേഴ്സണൽ സ്റ്റാഫിനോടും ഗവർണർ ദേഷ്യം പ്രകടിപ്പിച്ചു. പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും വിളിക്കാൻ അദ്ദേഹം നിർദ്ദേശവും നൽകി. പ്രാദേശിക നേതാക്കൾ വിഷയത്തിൽ ഇടപെട്ട് അനുനയ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ഗവർണർ അവിടെ നിന്നും മാറാൻ കൂട്ടാക്കിയിരുന്നില്ല. സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിന് വീഴ്ച സംഭവിക്കുന്നുവെന്നും പോലീസുകാർ പ്രതിഷേധക്കാർക്ക് ഒത്താശ ചെയ്യുകയാണെന്നുമാണ് ഗവർണർ ആരോപിച്ചത്. അതേസമയം പ്രതിഷേധക്കാരെ മുഴുവൻ പോലീസുകാർ സംഭവ സ്ഥലത്ത് നിന്ന് മാറ്റുകയും ചെയ്തിരുന്നു. നേരത്തെയും കരിങ്കൊടി പ്രതിഷേധങ്ങളെ തുടർന്ന് ഗവർണർ നാടകീയ നീക്കങ്ങൾ നടത്തിയിട്ടുമുണ്ട്.